സുഖ നല്ല അടിപൊളി ടൂ വീല് ഗൂർക്കല്ലേ?
ഇത് അടിപൊളി വണ്ടി, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, നമുക്ക് എട്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
എട്ടേ മുക്കാൽ ലക്ഷം രൂപ ഗൂർക്ക കൊടുക്കാം.
അതെ അതെ.
ഓക്കെ, അതേപോലെ സൈലാണ്.
സൈൽ നമുക്ക് രണ്ട് നാപ്പതിന് കൊടുക്കാം.
രണ്ടാം പിന്നെ പന്ത്രണ്ട് മോള് മാക്സിമം ലോൺ കയറും.
രണ്ടായിരത്തി പന്ത്രണ്ട്. അതെ അതെ.
ഓക്കെ.
ഇത് സ്കോഡന്റെ എതി എന്ന് പറഞ്ഞ വണ്ടി.
യതി എടി ബോഡി പറഞ്ഞ മാതിരി യതി.
എതി വണ്ടി.
എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു നാലര കൊടുക്കാം.
നാലര കൊടുക്കാം.
അതെ അതെ.
ഓക്കെ, അതേമാതിരി ആ ഓക്കെ.
നെഗോഷ്യബിൾ. ഇത് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ സി ആർ വി.
അതെ അതെ.
ഓക്കെ, അതേമാതിരി ഷവർലെറ്റിന്റെ ഒരു എക്സ് യു ഉണ്ടല്ലോ.
ഇതൊരു മൂന്ന് തൊണ്ണൂറ് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറിന്.
അതെ, diesel seven seat automatic.
Automatic diesel അല്ലേ?
അതെ.
ഓക്കെ, അതേമാതിരി സ്കോഡാണ്.
സ്കോഡ് നമുക്ക് ഒന്നേ നാപ്പതിന് കൊടുക്കാം.
ഒന്ന് നാപ്പതിന് ഫാൻസി നമ്പറുള്ള വണ്ടി. നാല് നാപ്പത്.
നാപ്പത്തഞ്ച് നാപ്പത്, അതെ അതെ.
ഒക്കെ ഫാൻസി നമ്പർ.
അതെ അതെ.
അതേമാതിരി രണ്ട് ബെൻസ് ഉണ്ടല്ലോ.
ഇത് നമുക്കൊരു പിന്നെ നാലര റുപ്യ കൊടുക്കാം.
നാലര ലക്ഷം റുപ്യക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ബെൻസ് കൊടുക്കാം.
ആ. രണ്ട് കേരള ബെൻസ് ആണ്.
ആ.
ഇത് നമുക്ക് അടിപൊളി സ്കേട്ടിങ്, ഒരുപാട് ഫിറ്റിംഗ്സ് ഒക്കെ ഉള്ള നല്ല വണ്ടിയാണ്.
നല്ല അടിപൊളി. എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പത്, പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടി, ഏഴ് റുപ്യ കൊടുക്കാം.
ആ, എ ക്ലാസ്സാ സി ക്ലാസ്സാ?
C class.
C class Benz ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം.
അതെ.
ഫുള്ള് പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ഓക്കെ.
വേറെ പണി കാര്യങ്ങളൊന്നും ചെയ്യല്ലോ.
നല്ല വണ്ടി, ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ഓ. ആ, അതാണ്.